കരിവെള്ളൂർ-പെരളം കുടുംബശ്രീ ഒരുക്കിയ ചക്ക ഫെസ്റ്റ് ശ്രദ്ധേയമായി. ചക്കയിൽ നിന്ന് ഒന്നും പാഴാക്കി കളയാനില്ലെന്ന സന്ദേശം കൂടിയായിരുന്നു ഫെസ്റ്റ് നൽകിയത്.
കരിവെള്ളൂർ-പെരളം കുടുംബശ്രീ ഒരുക്കിയ ചക്ക ഫെസ്റ്റ് ശ്രദ്ധേയമായി. ചക്കയിൽ നിന്ന് ഒന്നും പാഴാക്കി കളയാനില്ലെന്ന സന്ദേശം കൂടിയായിരുന്നു ഫെസ്റ്റ് നൽകിയത്. ചക്ക, ചക്കമടൽ, ചക്കച്ചമണി, ചക്കക്കുരു എല്ലാം തന്നെ ഇവർ പലതരം രുചിയുള്ള വിഭവങ്ങളാക്കി മാറ്റി. ചക്ക കൊണ്ടുള്ള കേക്ക്, കട്ട്ലറ്റ്, വട, ഉണ്ണിയപ്പം, നെയ്യപ്പം, ഷെയ്ക്ക്, പായസം എന്നിവ ഉണ്ടാക്കിയപ്പോൾ 12-ാം വാർഡ് കുടുംബശ്രീക്കാർ ഉണ്ടാക്കിക്കൊണ്ടുവന്നത് ചക്കമടൽ കൊണ്ടുള്ള തോരൻ, നാലുമണി പലഹാരം, ചക്കയുടെ കൂഞ്ഞൽ കൊണ്ടുള്ള അച്ചാർ, കൂഞ്ഞൽ പൊരിച്ചത് എന്നിവയാണ്. 40-ഓളം വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു ഫെസ്റ്റ്.
കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ പല വിഭവങ്ങളും നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കി തീർക്കാം. ഇതെല്ലാം മാതിരി ഇപ്പോഴത്തെ കുട്ടികൾ ഫാസ്റ്റ് ഫുഡിന്റെ വഴിയെ പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഇതുപോലെയുള്ള ചക്ക, മാങ്ങ പോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിവിധങ്ങളായ ഉൽപ്പന്നങ്ങളും പലഹാരങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോവാം. അത് നമ്മുടെ ശരീരത്തിനും നല്ല രീതിയിൽ.
വെറുതെ കളയുന്ന ചക്കയിൽ നിന്നാണ് കുടുംബശ്രീക്കാർ ഇത്രയേറെ വൈവിധ്യമാർന്ന കലർപ്പില്ലാത്ത രുചിക്കൂട്ടുകൾ ഉണ്ടാക്കിയെടുത്തത്. ചക്കയുടെ അനന്ത സാധ്യതകൾ തുറന്നിട്ടുകൊണ്ടാണ് ഫെസ്റ്റ് സമാപിച്ചത്. Network news, Karivellur.